ഫെബ്രുവരി മാസം ആരംഭിക്കുന്നതോടെ ഉപഭോക്താക്കളെയും നികുതിദായകരെയും നേരിട്ട് ബാധിക്കുന്ന നിരവധി സാമ്പത്തികവും നിയന്ത്രണപരവുമായ മാറ്റങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. എന്നാൽ ഇത്തരം മാറ്റങ്ങളെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയുണ്ടാകണമെന്നില്ല. എന്നാൽ കേട്ടോളൂ. ബാങ്കിംഗ് സേവനങ്ങൾ, ഫാസ്ടാഗ് സംവിധാനം, നികുതി ഘടന എന്നിവയാണ് പ്രധാനമായും ഈ മാറ്റങ്ങൾ പ്രതിഫലിക്കുന്ന മേഖലകൾ. ഇതിനു പുറമെ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ജനജീവിതത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ State Bank of India, H D F C bank, I C I C I bank, Punjab National Bank തുടങ്ങിയവ അവരുടെ സേവന നിരക്കുകളിലും ചില കാർഡ് ആനുകൂല്യങ്ങളിലും പുതുക്കലുകൾ വരുത്തിയിട്ടുണ്ട്. I M P S ഇടപാടുകൾ, ക്രെഡിറ്റ് കാർഡ് റിവാർഡ് പോയിന്റുകൾ, കെ വൈ സി അപ്ഡേറ്റുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും ഈ മാറ്റങ്ങൾ. എസ് ബി ഐയുടെ കാര്യത്തിൽ online I M P S ഇടപാടുകൾക്ക് ഫെബ്രുവരി പതിനഞ്ച് മുതൽ പുതിയ സർവീസ് ചാർജുകൾ ബാധകമാകും. ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ഇടപാടുകൾക്ക് രണ്ട് രൂപയും ജി എസ് ടി ഈടാക്കും. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇടപാടുകൾക്ക് ആറ് രൂപയും ജി എസ് ടി നൽകേണ്ടി വരും. അതേസമയം രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരുന്ന I M P S ഇടപാടുകൾക്ക് പത്ത് രൂപയും ജി എസ് ടിയും സേവന ചാർജായി ഈടാക്കുന്നതായിരിക്കും. H D F C bank തങ്ങളുടെ പ്രീമിയം വിഭാഗത്തിൽപ്പെടുന്ന ഇൻഫിനിയ ക്രെഡിറ്റ് കാർഡിന്റെ റിവാർഡ് പോയിന്റ് നിബന്ധനകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്ന് മുതൽ ഇൻഫിനിയ ക്രെഡിറ്റ് കാർഡിലെ റിവാർഡ് പോയിന്റുകൾ പ്രതിമാസം പരമാവധി അഞ്ച് തവണ മാത്രമേ റിഡീം ചെയ്യാൻ അനുവദിക്കൂ. ഇതോടെ കാർഡ് ഉപഭോക്താക്കളുടെ റിവാർഡ് ഉപയോഗ രീതിയിൽ മാറ്റമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം പഞ്ചാബ് നാഷണൽ ബാങ്ക് തങ്ങളുടെ ഉപഭോക്താക്കളോട് ആർ ബി ഐ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കെ വൈ സി വിവരങ്ങൾ ഫെബ്രുവരി രണ്ടിനകം പുതുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ചയായതിനാൽ ഉപഭോക്താക്കൾക്ക് ഈ നടപടി പൂർത്തിയാക്കാൻ മറ്റൊരു ദിവസം കൂടി മാത്രമേ അവസരമുള്ളൂ. സമയബന്ധിതമായി കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ചില സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ബാങ്ക് നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ നികുതി ഘടന, ഇന്ധനവില, വിവിധ സാമ്പത്തിക മേഖലകൾ എന്നിവയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് പുകയില ഉൽപ്പന്നങ്ങളായ സിഗരറ്റുകൾക്കും പാൻ മസാലയ്ക്കും നികുതി വർദ്ധിപ്പിച്ചാൽ അവയുടെ വിലയിൽ ഉയർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഫാസ്ടാഗ് സംവിധാനത്തിലും ഒരു സുപ്രധാന മാറ്റം നിലവിൽ വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ National Highway Authority of India know your vehicle നടപടിക്രമം ഒഴിവാക്കിയതോടെയാണ് ഈ മാറ്റം. ഇതോടെ ഫാസ്ടാഗ് കെ വൈ സി നടപടികളും അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി മുതൽ പുതിയ ഫാസ്ടാഗ് വിതരണത്തിനായി വാഹന വിവരങ്ങൾ നേരിട്ട് പരിശോധിക്കുന്ന ഉത്തരവാദിത്തം ബാങ്കുകൾക്കായിരിക്കും. ഇതുവഴി പ്രത്യേകിച്ച് നാല് ചക്ര വാഹനങ്ങൾക്ക് ഫാസ്ടാഗ് ലഭിക്കുന്ന പ്രക്രിയ കൂടുതൽ ലളിതവും വേഗതയേറിയതുമായിരിക്കും. ഇവിടം കൊണ്ട് മാറ്റങ്ങൾ അവസാനിക്കുന്നില്ല. പാചകവാതക സിലിണ്ടറിന് വില വർദ്ധിച്ചു. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിനാണ് വില വർധനവ്. കൂടാതെ പെട്രോൾ, ഡീസൽ വിലകളിൽ മാറ്റമുണ്ടാകുമോ എന്നതും പൊതുജനങ്ങൾ ഉറ്റുനോക്കുന്ന വിഷയമാണ്. കേന്ദ്ര ബജറ്റിൽ നിരവധി സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ അവയിൽ പലതും ഉടൻ പ്രാബല്യത്തിൽ വരുന്നതല്ല. അടുത്ത സാമ്പത്തിക വർഷം മുതൽ മാത്രമായിരിക്കും നടപ്പാക്കുക. News desk, Keralakaumudi.